Guys, welcome back to our channel Aishhvlogs.
Welcome to YouTube channel Aishhvlogs.
നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചലഞ്ച് ആണ്.
Challenge.
ഗസ് the item. എന്താണ് അതിൻ്റെ അകത്ത് ഇരിക്കുന്നത് നമ്മൾ ഗസ് ചെയ്യണം, അതാണ് ചലഞ്ച്.
Challenge.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം.
Baba.
Three, start.
അടിക്കോ? എന്താണ്? ഓക്കെ.
രണ്ട് മിഠായിയാണ് പേര് പറഞ്ഞേ.
പറയട്ടെ,
പറയട്ടെ,
ഇത് പോപ്പിൻസ്,
മറ്റേ പോപ്പിൻസ്. പോപ്പിൻസിനാ മറ്റേ നീളത്തി വന്നിട്ട് ഒരു റെഡ് കളർ വന്നിട്ട് എന്തോ ഒരു സാധനം, അതിന്റെ പേരെനിക്ക് കിട്ടുന്നില്ല.
No, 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 no. Next one.
അല്ല, ചക്കക്കുരു.
ഇത് ചക്കക്കുരു.
Okay, okay.
ഇത് ഡയറി സിൽക്ക്.
No, no, തെറ്റി തെറ്റി.
പറഞ്ഞൂടാ, ചക്കക്കുരു മാത്രം അറിയാം. യെസ്, ഇതായിരുന്നു രണ്ട് സാധനം. അപ്പം എനിക്ക് തിന്നാൻ പറ്റി, അവനും തിന്നാൻ പറ്റി. അപ്പൊ ചക്കക്കുരു മാത്രം ശരിയായി.
ശരി,
അപ്പൊ നമുക്ക് രണ്ടുപേർക്കും അടി കൊടുക്കാം. അപ്പൊ അടിയോ? ആ യെസ്, എനിക്ക് കിട്ടി. കിട്ടാം. അപ്പം നമുക്കിനി അടുത്ത റൗണ്ടിലോട്ട് പോവാം.
അതുകൊണ്ടല്ലേ ഞാൻ ജയിക്കും, ഞാൻ ജയിക്കും.
ഞാൻ ജയിക്കും, നീ പോയി തൊട്.
രണ്ട് ലിക്വിഡ് ഐറ്റമാണ്. അതെന്താണെന്ന് ഗസ് ചെയ്യണം.
ഗസ് ചെയ്തു.
ഗൈസ്, എന്റെ വീട് ഇപ്പൊ ജയിച്ചു വരും. നല്ല തണുപ്പ്. അല്ല ചിരിക്കണ്ട, ഞാൻ ഇപ്പൊ ജയിച്ചു വരും.
രണ്ടും തണുത്തിരിക്കുന്നു ഗൈസ്, ഒന്നും
ഇത് പെട്ടെന്ന് കഴിഞ്ഞു. നീ പോര്.
മണമില്ല ഗൈസ്, ഒന്നും മനസ്സിലാവുന്നില്ല. കിട്ടി. അപ്പം പറയട്ടെ, ഇതില് സ്പ്രൈറ്റ്,
ഞാൻ പറയട്ടെ, സ്പ്രൈറ്റ്. ആ അല്ല, നാരങ്ങ ഉപ്പിലിട്ടത്. അല്ല, നാരങ്ങ വെള്ളത്തിൽ ഉപ്പിട്ടത്.
Sorry sorry
ഇത് സ്പ്രൈറ്റ്
സ്പ്രൈറ്റ് അല്ല, നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം.
ആണാ?
sorry sorry, നോക്കിക്കോ.
സ്പ്രൈറ്റ് അല്ലേ? ഞാൻ നോക്കട്ടെ.
ഞാൻ പറഞ്ഞ ഗൈസ്, ഞാൻ ഇതിനല്ലേ സ്പ്രൈറ്റ് എന്ന് പറഞ്ഞ?
ആ, ഞാനിവിടെ സ്പ്രൈറ്റ് എന്ന് പറഞ്ഞ.
ഗൈസ്, ഒരു മാർക്കുണ്ട്. കള്ളക്കളി കള്ളക്കളി.
കള്ളക്കളി കള്ളക്കളി.
അപ്പൊ ഗൈസ്, അവന് 2, എനിക്കും 2. അപ്പൊ ഒരെണ്ണം തെറ്റി. അപ്പം തെറ്റിയത് ഇതൊക്കെയാണ്, അല്ല പാലാണ്. പാലടി നാടിയോ വലിച്ചടിച്ചവനെന്നെ
സൂപ്പർ.
പഴുത്തതുകൊണ്ട്
മൂന്ന് ഐറ്റം ഉണ്ട്. മിഠായിയുടെ പേര് പറഞ്ഞേ.
തോറ്റിട്ട് വാടാ, തോറ്റിട്ട് വാ. ഞാൻ ജയിക്കും. വൻ തോക്കും, വൻ മുട്ടയിടും, മുട്ട.
ഓക്കെ. ആ
ഒരേ ഐറ്റം കൂടിയുണ്ട്.
ഒരെണ്ണമുണ്ട്. തൊട്ട് നോക്കടാ, തോക്ക്. എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തോക്ക്. എനിക്ക് ജയിക്കാൻ മുട്ടിയിരിക്കുക, എനിക്ക് ജയിക്കാൻ മുട്ടിയിരിക്കുക.
ഇതെനിക്ക് മനസ്സിലായി. ആ സാധനം കിട്ടും.
ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ? എന്താ? ആ
സ്വീറ്റ്സ് ഉണ്ട്, മിഠായി ഉണ്ട്. മിഠായിയുടെ പേര് പറഞ്ഞാലേ
അല്ലേ,
വിജയിക്കത്തുള്ളൂ.
പക്ഷെ ഒന്ന് വായിച്ചാ
നിക്കണ, ഞാൻ ജയിക്കട്ടെ.
പിന്നെ ചില വരുന്നു.
ഇത് മാത്രം കിട്ടുന്നില്ല. കിട്ടി കിട്ടി, ജയിക്കും, ജയിക്കാടെ പോവാ. ബാ ബാ അങ്ങോട്ട്. അപ്പം പറയട്ടെ, ഇത് ഐസ്ക്രീം, ഇത് കിഴങ്ങ് ആണാ?
ആ, ഐസ്ക്രീം, കിഴങ്ങ്, പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ. ഇത് സ്റ്റിക്കേഴ്സ്.
ഇത് സ്റ്റിക്കേഴ്സ്.
സോറി, സ്വീറ്റ്സ് തെറ്റി, മിഠായി തെറ്റി.
ഒഴിവുണ്ട്.
ഇവൻ കാരണമാണ്. ആ ഐസ്ക്രീമും പൊട്ടറ്റോ ഒക്കെ കറക്റ്റാണ്, പക്ഷെ നമ്മുടെ ഫ്യൂസ്.
അത് മിഠായി പോലും കിട്ടുന്നില്ല. ഇത് മോട്ടൊക്കെയാണ്.
അപ്പൊ ഞാൻ ജയിച്ചോണ്ട് എനിക്ക് ഈ ഫ്യൂസ് എനിക്ക് പിന്നെ ഇപ്പൊ തന്നെ മാറിക്കോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് റൗണ്ട്.
മേലി.
പോടാ പോടാ പോടാ, ഞാൻ ജയിച്ചു.
കുറച്ച് നീക്കിക്കാണ്.
ഫൗള് കളകളി.
എന്താ?
നീ നീക്കി വെച്ച് കാണാനുള്ള പരിപാടിയാ, എനിക്കറിയാം.
ഓടി. എനിക്ക് അങ്ങനത്തെ പണിയൊന്നുമില്ല.
പിന്നെ
ശ്ശേ, ഇതെന്തുവാ? എത്ര സാധനങ്ങളുണ്ട് ഇത്താ?
രണ്ട്.
എന്താ?
രണ്ടും കറക്റ്റ് പൊസിഷനിൽ ഏതാണെന്ന് പറയണം.
കടിക്കോ? ആ, പറയട്ടെ. ആ, റെഡി, 1 2 3 സ്റ്റാർട്ട്.
ഞാൻ പറയാം.
ഒരുമിച്ച് പറയണേ. ഇത് പേരക്ക ജ്യൂസ്, ഇത് കറ്റാർ വാഴ.
പേരയ്ക്ക ജ്യൂസ്, കറ്റാർവാഴ.
കറക്റ്റാണോ?
കറക്റ്റ്.
അപ്പൊ ഒരു പോയിന്റ് സച്ചുക്ക്, ഒരു പോയിന്റ് എനിക്കൊരു പോയിന്റ്.
അയ്യോ, അത്
ആ, കിട്ടി. ആ, എന്തോ സാധനം പോലെ.
ഇപ്പൊ കണ്ടോ ജയിക്കുന്നു. എത്ര ഉണ്ട്?
എനിക്കിതാ ചിരി വരുന്നുണ്ട്.
2.
രണ്ടാ. എന്താ ഇത്? മണ്ണ പൊട്ടുന്നു ഗൈസ്. ആ,
നോക്കാൻ പാടില്ല.
എന്തായാലും നോക്കിക്കോ, പറഞ്ഞിട്ട് കാര്യം. രണ്ടും ഒരേപോലെ ഇരിക്കുന്നു. രണ്ടും രണ്ട് പാത്രത്തിലാക്കി വെച്ചിരിക്കണം അല്ലല്ലോ.
അങ്ങനെയൊന്നും പറയാൻ പറ്റൂല.
ഉണ്ടായിരുന്നു, ചവിട്ട് വിട്ടു ഉണ്ടായിരുന്നു.
ആ, പിന്നെ
ആ, കിട്ടി. ആ, ദാ.
ഇത് പഞ്ചസാര, ഇത് ഉപ്പ് അല്ലേ?
ഇത് പഞ്ചസാര, ഇത് ഉപ്പ് അല്ലേ? നല്ല മധുരം.
അയ്യോ.
ഞാൻ ജയിച്ചു.
ഞാൻ ജയിച്ച്, ഞാൻ ജയിച്ച്, ഞാൻ ജയിച്ച്, ഞാൻ ജയിച്ച്, ഞാൻ ജയിച്ച്, ഞാൻ ജയിച്ച്.
ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു. അപ്പൊ ഗൈസ്, ഇന്നത്തെ ഗസ് തിങ് ചലഞ്ച് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. അപ്പൊ ബൈ.